നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. കൊച്ചി Ankamali കറുക്കുറ്റിയിൽ 6 മാസമായ കുഞ്ഞിനോട് കൊടും ക്രൂരത. കുഞ്ഞിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കുട്ടിയെ കണ്ടെത്തിയിരിക്കുകയാണ്. ആന്റണി റൂത്ത് ദമ്പതികളുടെ മകളായ ഡെൽന മരിയ സാറയാണ് മരിച്ചത്. കുഞ്ഞിന്റെ അമ്മൂമ്മയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുക. ചികിത്സയിലാണ് അമ്മൂമ്മ. എന്താണ് സംഭവിച്ചതടക്കമുള്ള കാര്യങ്ങളിലൊക്കെ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. കേസിൽ വീട്ടുകാരെ അടക്കം മൊഴി രേഖപ്പെടുത്തിയിരിക്കുകയാണ് Ankamali പോലീസ്. വീട്ടിൽ ആന്റണിയും റൂത്തും അമ്മൂമ്മ റോസിയുമാണ് ഉള്ളത്. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് ഇത്തരത്തിലുള്ള കുട്ടി കൊല്ലപ്പെടുക, അമ്മൂമ്മയ്ക്ക് പരിക്കേൽക്കുക എന്നീ തരത്തിലുള്ള സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. കുഞ്ഞിനെ അമ്മൂമ്മയുടെ അരികിൽ കിടത്തി അടുക്കളയിൽ ജോലിയിലായിരുന്നു റൂത്ത് എന്നാണ് പ്രാഥമികമായി കിട്ടുന്ന വിവരം. കുറച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ കുഞ്ഞ് ചോര വാർന്ന് കിടക്കുകയാണ്. തുടർന്ന് Ankamali യിലെ സ്വകാര്യ ആശുപത്രിയിൽ കുട്ടി എത്തിക്കുകയായിരുന്നു. പക്ഷേ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കുഞ്ഞിന്റെ കഴുത്തിൽ പരിക്കുകളേറ്റ പാടുകളുണ്ട്. എന്താണ് സംഭവിച്ചത്, എന്താണ് കുഞ്ഞിന്റെ മരണത്തിന് കാരണമായത്, ആ കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത നിലവിൽ വരേണ്ടതായിട്ടുണ്ട്. എന്താണ് അമ്മൂമ്മയ്ക്ക് സംഭവിച്ചതെന്ന കാര്യത്തിലും ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പോലീസ് അന്വേഷിക്കുകയാണ്. തീർച്ചയായിട്ടും എന്താണ് സംഭവിച്ചത്, ആരെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചതാണോ, മറ്റെന്തെങ്കിലുമാണോ? ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാവുകയാണ്. ആരെങ്കിലും മറ്റൊരു വ്യക്തി എത്തി എന്തെങ്കിലും ചെയ്തതാണോ? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. സംഭവം നടന്നിട്ട് മണിക്കൂറുകളാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും സംഭവിച്ച കാര്യങ്ങളിലേക്കൊക്കെ എത്തേണ്ടതായിട്ടുണ്ട് അന്വേഷണ സംഘത്തിന്. എന്തായാലും വരും മണിക്കൂറുകളിൽ എന്താണ് സംഭവിച്ചത്, ഇതിന് പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതിലേക്ക് എത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും വളരെ നടുക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ജനിച്ചിട്ട് ഇത്ര 6 മാസം ആയിട്ടേ ഉള്ളൂ, ഒരു വർഷം പോലും ആയിട്ടില്ല. 6 മാസമായിട്ടുള്ള ഒരു കുഞ്ഞിനെയാണ് കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആ കുഞ്ഞിന്റെ കഴുത്തറുക്കാൻ വേണ്ടി മാത്രം ക്രൂര മനസ്സ് ആരുടേതായിരുന്നു എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മറ്റെന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളുണ്ടോ, മാതാപിതാക്കൾക്ക് ശത്രുക്കളുണ്ടോ? ചോദ്യങ്ങൾ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ചുറ്റും നിറയുകയാണ്. വെറും 6 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനോട് ഇത്രയും വലിയ ക്രൂരത ചെയ്തത് എന്തിനാണ്, ആരാണ്? അന്വേഷണ സംഘം കണ്ടെത്തും. വരും മണിക്കൂറുകൾ ഒരു വ്യക്തമായ വിവരം കിട്ടുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും വളരെ വേദനാജനകമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു കുഞ്ഞുകുട്ടി, 6 മാസം മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. മാത്രമല്ല അമ്മൂമ്മയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്, വരും മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ കിട്ടും. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. കണ്ണൂരിലെ കുറുമാത്തൂർ ഒരു സംഭവമുണ്ടായി. സമാനമായ ഒരു സംഭവം. 2 മാസം പ്രായമുള്ള കുഞ്ഞിനെ അമ്മ കിണറ്റിലെറിഞ്ഞു കൊന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. സംഭവത്തിൽ കുട്ടിയുടെ അമ്മ മുഷബിറയെ അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച രാവിലെ 10 മണിയോടെ വീടിന്റെ കുളിമുറിയോട് ചേർന്നുള്ള കിണറ്റിൽ വീണാണ് കുട്ടി മരിച്ചത്. കുളിപ്പിക്കുന്നതിനിടെ കിണറ്റിൽ വീണു എന്നാണ് മുഷബിറ പറഞ്ഞത്. ഗ്രില്ലും ആൾമറയുമുള്ള കിണറ്റിൽ കുട്ടി എങ്ങനെ വീണു എന്ന കാര്യത്തിൽ പിന്നീട് സംശയമുണ്ടാകുന്നു. ഈ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ മുഷബിറയെയും ബന്ധുക്കളെയും ചോദ്യം ചെയ്യുന്നു.
ഇന്ന് രാവിലെയാണ് മുഷബിറയെ വീട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കും. മുഷബിറ കുട്ടിയെ കുളിപ്പിക്കുന്നതിനിടെ കുട്ടി കുതറുകയും അബദ്ധത്തിൽ കിണറ്റിൽ വീഴുകയുമായിരുന്നു എന്നായിരുന്നു ബന്ധുക്കളോട് പറഞ്ഞത്. പക്ഷേ അമ്മ തന്നെയാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയായിരുന്നു. വീട്ടുകാരുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ കുട്ടിയെ പുറത്തെടുത്ത് തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലും തുടർന്ന് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അമ്മ തന്നെയാണ് കുട്ടിയെ കിണറ്റിലേക്ക് ഇട്ടത് എന്ന സൂചനകൾ തുടക്കത്തിൽ തന്നെ കിട്ടിയിരുന്നു. എന്തായാലും അത് ഉറപ്പിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. ന്യൂസ് ഡെസ്ക് malayalivartha.